ആധാരമായിട്ടുള്ള കാര്യം അവിടെ സൂചിപ്പിക്കപ്പെട്ടു. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ ഉള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ മൂന്നാല് ദിവസം കൊണ്ട് കേരളത്തിനകത്ത് മാധ്യമ പ്രവർത്തകരും കോൺഗ്രസിന്റെ തന്നെ ആളുകളും കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാരും എല്ലാം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഒരു എം എൽ എക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നിട്ടുള്ളത്. ഓരോ ദിവസവും ഓരോ ആരോപണമാണ്. ഇപ്പോ ഒരു ഡസനിലേക്ക് പരാതിയും ശബ്ദരേഖയും എല്ലാം എത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മടിച്ചു മടിച്ചു നിൽക്കുകയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിൽ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു, യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ചു. പക്ഷെ പാലക്കാട് എം എൽ എ സ്ഥാനം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തില് എം എൽ എ രാജിവെക്കില്ല, രാജിവെക്കേണ്ടതില്ല എന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫും മുൻ പ്രസിഡന്റ് സുധാകരനുമെല്ലാം പറയുന്നത് ഇന്ന് മാധ്യമത്തിലൂടെ നമുക്ക് കേൾക്കാൻ ഇടയായി. നിങ്ങൾ നോക്കൂ, കോൺഗ്രസിന്റെ എം എൽ എമാർ ഇത്തരത്തിലുള്ള ആളുകളാണ് എന്നല്ലേ പൊതുസമൂഹം കരുതുക? കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർ ഒന്നടങ്കം ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു പണിക്കർ എല്ലാവരും പറഞ്ഞു ഇവനെ വീട്ടിനകത്ത് പോലും കയറ്റാൻ വേണ്ടി പറ്റില്ല. ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് പറയുന്നു, ഇതാ എന്റെ കൊച്ചുമകൾ, എനിക്ക് രണ്ട് കൊച്ചുമകളാണുള്ളത്, ഈ കെ എസ് യുവിലൂടെ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ ഇമാതിരി തമ്മാടികളെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ എന്റെ കൊച്ചുമക്കൾ പോലും ഈ പ്രസ്ഥാനത്തിലേക്ക് വരില്ല, അതുകൊണ്ട് ആരും ഈ പ്രസ്ഥാനത്തിലേക്ക് വരില്ല എന്ന് ഇടതുപക്ഷത്തിന്റെ ആളുകളല്ല, കോൺഗ്രസിന്റെ ഉമാ തോമസ് പറയുന്നു. അത്തരത്തിൽ ഈ സിൻഡിക്കേറ്റിനെ ഇപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടു നടന്നിട്ടുള്ള ഒരാളുണ്ടല്ലോ, നമ്മുടെ ജില്ലയുടെ ഒരു ഭാഗത്തിന്റെ എം പി, അദ്ദേഹം എന്താ മിണ്ടാത്തത്? പ്രതികരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടേണ്ട ഷർട്ട് പോലും സെലക്ട് ചെയ്യുന്ന ഷാഫിക്ക് എന്തുകൊണ്ട് ഈ ഒരു ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല? നിങ്ങൾ നോക്കൂ, ഇത് ഒരു സിൻഡിക്കേറ്റ് ആണ്. വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന സിൻഡിക്കേറ്റ്. രാഹുലിനെ പുറത്താക്കാൻ വേണ്ടി കോൺഗ്രസ് തീരുമാനിച്ചാൽ രാഹുൽ ഭീഷണിപ്പെടുത്തുന്നു. രാഹുൽ പറയും, ഞാൻ നിങ്ങളുടെ കാര്യം പുറത്തു പറയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെക്കാനോ എം എൽ എ സ്ഥാനത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടോ കോൺഗ്രസിന് തയ്യാറാവാൻ കോൺഗ്രസിന് കഴിയില്ല.
നിങ്ങൾ നോക്കൂ, ഈ കോൺഗ്രസിനെ ഇന്ത്യക്കകത്ത് നയിക്കുന്ന രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമൻ K C Venugopal. K C വേണുഗോപാലിന്റെ പ്രിയ പത്നി ടീച്ചർ, ഞങ്ങൾക്കെല്ലാം വ്യക്തിപരമായി പരിചയമുള്ള ടീച്ചർ ഇതാ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, ഈ നെറികെട്ടവനെ കോൺഗ്രസിനകത്തു നിന്ന് പുറത്താക്കണമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. നിങ്ങൾ നോക്കൂ, ഇവിടെ സി പി എമ്മോ ഇടതുപക്ഷമോ ഡിവൈഎഫ്ഐയോ കൊണ്ടുവന്നിട്ടുള്ള ആരോപണമല്ല ഇത്. കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാരെ ഉൾപ്പെടെ ഒരു എം പിയുടെ മകളെ ഉൾപ്പെടെയാണ് ഇത് ചെയ്തത്. മിക്കവാറും ചില ആളുകളുടെ വീട്ടിൽ തന്നെ ഇവൻ കയറിയിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസിൽ നിന്ന് വരുന്ന പൊട്ടിത്തെറിയാണ്. എന്തൊരാഭാസമാണ്! ഇതിനു മുമ്പ് ഈ കേരളത്തിനകത്ത് കേട്ടുകേൾവി ഉണ്ടായിട്ടുണ്ടോ? സ്ത്രീകളെ പീഡിപ്പിച്ചത് പോട്ടെ, ഒരു ട്രാൻസ്ജെൻഡറല്ലേ വന്ന് പറയുന്നത് എനിക്ക് പോലും ഈ നാട്ടിനകത്ത് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന്. ഇത്തരത്തിലൊരു അപമാനം കോൺഗ്രസിന് എന്തിനാണ് തലക്കെടുത്ത് വെക്കുന്നത് എന്ന് ഈ കോൺഗ്രസിന്റെ ആളുകളാണ് ചോദിക്കുന്നത്. ഒരു ട്രാൻസ് വുമനെ നിരാലംബയായിട്ടുള്ള, എന്നിട്ടും ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയാ തയ്യാറാവുന്നത്. അവരുടെ പഴയൊരു പേടിച്ചിട്ട് ഒരു റിപ്പോർട്ടറോട് പറയുന്ന ചില ഭാഗങ്ങളെ കാണിച്ച് ഈ ആരോപണത്തെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. ഇത് കേരളത്തിലൊക്കെ തന്നെയല്ലേ നടക്കുന്നത്? നിങ്ങൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ള കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാരെ ഇവരുടെ പി ആർ ഏജൻസികൾ വലിയ രൂപത്തിൽ ആക്രമിക്കാൻ വേണ്ടി വരുന്നു. കാശും ഒരു പി ആർ ഏജൻസിയും ഉണ്ടെങ്കിൽ ഈ കേരളത്തിനകത്ത് എന്ത് കുറ്റകൃത്യവും നടത്താം എന്നുള്ള ധാരണയാണ് ഈ രാഹുൽ മാങ്കൂട്ടം ഷാഫി സതീശൻ സിൻഡിക്കേറ്റിനുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് പൊതുസമൂഹം കാണുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ ശബ്ദരേഖ റിപ്പോർട്ടർ ചാനലിനെ വെല്ലുവിളിച്ചു, മറ്റു ചാനലിനെ വെല്ലുവിളിച്ചപ്പോൾ എല്ലാ ചാനലും പറഞ്ഞു ഇതാ ഇത് മൂന്നെണ്ണമേ ഞങ്ങൾ പുറത്ത് വിട്ടിട്ടുള്ളൂ, ഇനിയും പുറത്തു വിടാം എന്ന് പറയുന്നു. എന്തൊരു നാണക്കേടാണിത്! ഇതിനു മുമ്പ് കേരളത്തിന്റെ ചരിത്രത്തിനകത്ത് ഇത്തരത്തിലൊരു നാണക്കേടുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും പഞ്ച പഞ്ചായത്ത് മെമ്പർ പോലും ഇത്തരത്തിലുള്ള ആരോപണം നേരിട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ധാർമ്മികമായി ഒരു എം എൽ എ ആയി തുടരാൻ വേണ്ടി സാധിക്കുക? നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് അല്ലെ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് എം എൽ എ എന്ന അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ മുമ്പിൽ പോകാൻ വേണ്ടി സാധിക്കുമോ? ഒരു എം എൽ എ ആയാൽ ഇത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, എല്ലാ ആളുകളും പോണ്ടേ? അത്തരത്തിൽ ആർക്കെങ്കിലും പോകാൻ വേണ്ടി പറ്റുമോ? സ്ത്രീകൾ പോട്ടെ, സ്ത്രീകൾക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് പോലും ഗതി പിന്നെ ഗത്യന്തരമില്ലാത്ത ഒരു സമീപനമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കോൺഗ്രസിനോട് പറയാനുള്ളത്, നിങ്ങൾ അടിയന്തരമായിട്ട് എം എൽ എ എന്ന രൂപത്തിൽ ഇദ്ദേഹത്തിനെ പുറത്താക്കാൻ വേണ്ടി തയ്യാറാവണം. നിങ്ങൾ നോക്കൂ, ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ്. ഈ നാട് ബി ബി സി ഉൾപ്പെടെ സംപ്രേഷണം ചെയ്തിട്ട് ഇതാ നിങ്ങൾ ഈ രാജ്യത്തിൽ തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംഘടന ഇതാ പൊതിച്ചോറ് കൊടുക്കുന്നു. എന്താ ഈ വിദ്വാൻ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ കേട്ടിട്ടില്ലേ ആ പ്രസംഗം? അതുകൊണ്ട് every reaction has a equal and opposite reaction. നിങ്ങൾക്ക് തിരിച്ചടിയുണ്ടാവും. നിങ്ങൾ നോക്കൂ, ഒരു പ്രകൃതിയുടെ ഒരു വിളയാട്ടം. നിങ്ങൾക്ക് ഏതർത്ഥത്തിലാണ്, എന്താണോ നിങ്ങളുടെ വായിൽ നിന്ന് വന്നിട്ടുള്ളത് അത് നിങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നു. നിങ്ങൾ ഈ നാടിന് കൊള്ളാത്തവനാണ് മിസ്റ്റർ രാഹുൽ. നിങ്ങൾ ഈ നാടിനകത്ത് ഒരു നിമിഷം പോലും എം എൽ എ അല്ല, ഒരു ആളായിട്ട് പോലും കേരളത്തിനകത്ത് നിൽക്കാൻ വേണ്ടി യോഗ്യതയില്ലാത്ത ആളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഡിവൈഎഫ്ഐ ഉയർത്തുന്നത് ഇത്തരത്തിൽ കോൺഗ്രസിന് പോലും വേണ്ടാത്ത, കോൺഗ്രസിന് പോലും സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇവരെ പാലക്കാടിന്റെ ജനതയുടെ മേൽ കേരളത്തിന്റെ നിയമസഭക്കകത്ത് ഇരുത്താൻ വേണ്ടി പാടില്ല. അടിയന്തരമായും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഇടപെട്ട് ഇവരെ ഇവിടെ നിന്ന് എം എൽ എയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി തയ്യാറാവണം. കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കന്മാർ പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ മുട്ടുപറക്കും. അതുകൊണ്ട് ഹൈക്കമാൻഡ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി തന്നെ ഇടപെടണം. നിങ്ങൾ നോക്കൂ, ദേശീയ അടിസ്ഥാനത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നു. ഇതൊരു സാധാരണ കേസല്ല. ഡസനിലധികം സ്ത്രീകളെ പീഡിപ്പിച്ച്, എന്നിട്ട് ആ പീഡിപ്പിച്ച് അത് പീഡിപ്പിച്ച് ഇട്ട് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്നിട്ട് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇങ്ങനെ ഏറ്റവും നികൃഷ്ടനായ ഈ എം എൽ എയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമരം ഇവിടെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.